ദുബായ് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് ഷോറൂമുകളിൽ തകർപ്പൻ shop and win offer April ഇരുപത്തിയൊൻപത് മുതൽ ഓഗസ്റ്റ് പതിനഞ്ച് വരെ. Visit today, Dubai Gold and Diamonds, Pride of Generations, Perinthalmanna Road, Pattambi.
Vallappuzha Cherukode government L P സ്കൂളിൽ അനുമോദന സദസ്സും നിർമ്മാണം പൂർത്തിയായ ചുറ്റുമതിലിന്റെ ഉദ്ഘാടനവും നടന്നു. പഞ്ചായത്ത് പ്രസിഡന്റ് എൻ കെ അബ്ദുൽ ലത്തീഫ് ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു.
ചെറുകോട് ഗവൺമെന്റ് എൽ പി സ്കൂളിൽ ചുറ്റുമതിലിന്റെ ഉദ്ഘാടനവും അനുമോദനവുമാണ് സംഘടിപ്പിച്ചത്. വല്ലപ്പുഴ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എൻ കെ അബ്ദുൽ ലത്തീഫ് പരിപാടി ഉദ്ഘാടനം ചെയ്തു.
പൊതുമേഖലാ സ്ഥാപനമായ ബി എസ് എൻ എൽ സംവിധാനത്തെ പാടെ തകർത്തതിനു ശേഷം എല്ലാ ആ, ഞാൻ അങ്ങനെ ഒരു കോർപ്പറേറ്റിനെതിരെ പറയുന്നതല്ല, പൊതു ഓ, സ്ഥാപനങ്ങളാണ് നമ്മുടെ സാധാരണക്കാരായ ജനങ്ങൾ ഏറ്റവും കൂടുതൽ ആശ്രയിക്കുന്നതും ഏറ്റവും കൂടുതൽ ഉപകാരപ്രദമായി ആ, മുന്നോട്ട് വരേണ്ടതും നമ്മൾ സംരക്ഷിക്കപ്പെടേണ്ടതുമായിട്ടുള്ള ആ, ഒരുപാട് സ്ഥാപനങ്ങളുണ്ട്. ആ സ്ഥാപനങ്ങളെ ഏ, നശിപ്പിക്കുന്നതിന് വേണ്ടിയുള്ള പ്രവർത്തനങ്ങൾക്ക് ആ, നമ്മൾ കൂട്ടുനിൽക്കരുത് എന്നുള്ളത് കൂടിയാണ് ആ വിഷയവുമായി ബന്ധപ്പെട്ട് പറയാനുള്ളത്. എന്തായാലും സ്കൂളിന്റെ ഏ, നമ്മുടെ നിലവാരവുമായി ബന്ധപ്പെട്ട് വിദ്യാഭ്യാസപരമായും അതുപോലെ തന്നെ സ്ട്രക്ചറുമായി ബന്ധപ്പെട്ട് നല്ല മാറ്റങ്ങൾ വരുന്നത് നല്ലൊരു ഒരു സൈൻ തന്നെയാണ്, അല്ലെങ്കിൽ നല്ലൊരു സന്ദേശമാണ്. ഇപ്പോ ഹരിയേട്ടനും ടീച്ചറും സൂചിപ്പിച്ച ഒരു ഭിത്തിയിലെ പ്രശ്നം, ഇപ്പോ തൊഴിലുറപ്പിന്റെ ഓവർസിയറെ ബന്ധപ്പെട്ടിട്ടുണ്ട്. അപ്പോ അടുത്ത ദിവസം തന്നെ ഹരിയേട്ടൻ തന്നെ അതിന് ഒന്ന് നേതൃത്വം വഹിച്ചാൽ മതി. ആ, അടുത്ത ദിവസം തന്നെ അവർ വരാം എന്ന് ഏറ്റിട്ടുണ്ട്. അപ്പോൾ ഒന്ന് എസ്റ്റിമേറ്റ് എടുത്ത് തൊഴിലുറപ്പ് പദ്ധതിയിൽ ഉൾപ്പെടുത്താൻ പറ്റുന്നതാണെങ്കിൽ അത് ഉൾപ്പെടുത്തുക തന്നെ ചെയ്യും എന്നുള്ളത് ഈ വേദിക്ക് മുമ്പാകെ അറിയിക്കുകയാണ്.
വല്ലപ്പുഴ ഗ്രാമപഞ്ചായത്ത് മെമ്പർ ഇ ഹരിഗോവിന്ദൻ അധ്യക്ഷത വഹിച്ചു. സർവശിക്ഷ കേരള അനുവദിച്ച ഫണ്ട് ഉപയോഗപ്പെടുത്തിയാണ് ചുറ്റുമതിൽ നിർമ്മിച്ചിട്ടുള്ളത്. L S S, S L C, plus two പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികളെയും സ്കൂൾ കവാടം നിർമ്മിച്ചു നൽകിയ ശ്രീരാമജയം കുടുംബാംഗമായ ആർ മണികണ്ഠനെയും ചടങ്ങിൽ ആദരിച്ചു. പ്രധാനാധ്യാപിക ഗിരിജ K M, Shoranur B P C B R C Ajith Shankar K, O S A പ്രതിനിധി ശിവശങ്കരൻ, ഒ എസ് എ രക്ഷാധികാരി C P Balagopal, O S A പ്രതിനിധി A Sivaraman, P T A president Abdul Rasheed E T, S M C chairman Krishnakumar P, M P T A president Sabitha, senior assistant Praveen K, staff secretary Yusuf A, school leader Muhammad Ajaz തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു. തുടർന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ച് അധ്യയന വർഷത്തെ അധ്യാപക രക്ഷാകർതൃ സമിതിയുടെ പ്രഥമ ജനറൽ ബോഡി യോഗവും ചേർന്നു.